നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഏത് നിമിഷവും ആക്രമിക്കുമെന്ന മുന്നറിയിപ്പുകൾ ശക്തമായതോടെ ഇസ്രായേൽ കനത്ത ജാഗ്രതയിൽ. രാജ്യത്തിനകത്തും പുറത്തും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. എന്തും നേരിടാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu സൈന്യത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാത്രമല്ല, റിസർവ് സൈനികരെയും ഇസ്രായേൽ സജ്ജമാക്കിയിട്ടുണ്ട്. വ്യോമ പ്രതിരോധവും ശക്തമാക്കി. ഈ ആഴ്ച തന്നെ ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുമെന്നാണ് US മുന്നറിയിപ്പ് നൽകുന്നത്. വിവിധ രാജ്യങ്ങളിലെ ഇസ്രായേൽ എംബസികളുടെ സുരക്ഷയും ശക്തമാക്കി. ഇരുപക്ഷവും സംയമനം പാലിക്കണമെന്ന് റഷ്യ, ജർമ്മനി, UK തുടങ്ങിയ രാജ്യങ്ങൾ ആവശ്യമുന്നയിച്ച് രംഗത്ത് വന്നിട്ടുമുണ്ട്. US central command മേധാവി ഇസ്രായേലിൽ എത്തി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി ചർച്ച നടത്തി. ഇറാന്റെ നിഴൽ സംഘടനകളാകാം ആക്രമണം നടത്തുക എന്നും ഇസ്രായേലിലെ സർക്കാർ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കാമെന്നും US പറയുന്നു. ഇതോടെ ഗാസ യുദ്ധം മറ്റൊരു ദിശയിലായി പശ്ചിമേഷ്യൻ യുദ്ധം പടരുമോ എന്ന ഭീതിയിലാണ് ജനങ്ങൾ. ഇറാനെ പ്രതിരോധത്തിലാക്കാൻ ഇസ്രായേലിന് US president Joe Biden എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു. സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റ് ഇസ്രായേൽ തകർത്തതിന് പ്രതികാരം ചെയ്യുമെന്നാണ് ഇറാന്റെ പ്രഖ്യാപനം. മാത്രമല്ല, ആക്രമണത്തിൽ ഇറാന്റെ 2 ജനറൽമാർ അടക്കം 13 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഇറാനിൽ കടന്നാക്രമിക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ ശിക്ഷിക്കപ്പെടണമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പ് നൽകി. ആശങ്കകൾ ഇരട്ടിയുമാക്കി. തന്റെ മക്കളെ കൊലപ്പെടുത്തിയത് കൊണ്ട് ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം അവസാനിപ്പിക്കുകയോ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറുകയോ ചെയ്യില്ലെന്ന് ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ പറഞ്ഞു. ബുധനാഴ്ചയാണ് ഹനിയയുടെ മക്കൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഹനിയയുടെ 60ഓളം കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. വെടിനിർത്തലിനായി അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമാക്കിയിട്ടും ഗാസയിൽ അതിക്രൂരമായ ആക്രമണം ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ പശ്ചിമേഷ്യൻ മേഖലയിലെ അമേരിക്കൻ സൈനിക വിഭാഗമായ സെൻട്രൽ കമാൻഡന്റ് തലവൻ ഇസ്രായേലിൽ എത്തി അവിടുത്തെ സ്ഥിതിഗതികൾ പരിശോധിച്ചു. അതേസമയം മേഖലയിലെ ഇസ്രായേൽ സൈനിക സർക്കാർ കേന്ദ്രങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തുമെന്ന് കഴിഞ്ഞ ദിവസം US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അമേരിക്കൻ മാധ്യമമായ ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. US പശ്ചിമേഷ്യ പ്രതിനിധി റെഡ് മാർക്കക്ക് ഇറാന്റെ അയൽരാജ്യങ്ങളായ Saudi Arabia, UAE, Qatar, Iraq എന്നിവയുടെ വിദേശകാര്യ മന്ത്രിമാരെ വിളിച്ചതായും റിപ്പോർട്ടുണ്ട്. സംയമനം പാലിക്കാൻ ഇറാനോട് ആവശ്യപ്പെടാൻ വേണ്ടിയാണ് US പശ്ചിമേഷ്യ പ്രതിനിധി അയൽരാജ്യങ്ങളിലെ മന്ത്രിമാരെ ഫോണിൽ ബന്ധപ്പെട്ടത്. ഏപ്രിൽ 1-നാണ് മേഖലയെ മുഴുവൻ ആശങ്കയിലാക്കി ഡമാസ്കസിൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഔദ്യോഗികമായി ഇസ്രായേൽ ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഇസ്രായേലാണ് ഇതിന്റെ പിന്നിലെന്നാണ് ഇറാന്റെ വാദം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ നിലംപരിശാക്കുമെന്ന ദൃഢനിശ്ചയവുമെടുത്ത് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ഇറാൻ സേന.